ഉണ്ടല്ലേ, ബ്രാല് ടീമൊക്കെ ഉണ്ട് ഇതിൽ.
ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയ കേട്ടോ.
പട്ടച്ചൂണ്ടിലാണ്. ഞാനുണ്ട്, സുഖമുണ്ട്, സുഖലുണ്ട്, നമ്മളെ വയസ്സ് ആയി നിൽക്കണൊക്കെ മുതൽ ഒരു മീനുമില്ല.
ഓനാണ് മെയിൻ.
ആൽബത്തിൽ അഭിനയിക്കാൻ വന്നിരിക്കുന്ന ഓനൊക്കെ ഒരു മീനുമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യം.
ഒരു കാര്യമില്ല കണ്ടോ, ലുക്ക് മാത്രമേ ഉള്ളൂ, മീനൊന്നും കിട്ടുന്നില്ല. ഏയ് ഹലോ ഗൈസ്,
ഇജ്ജ് മീനെ പെണ്ണാണ വന്നാടാ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇട്ടു കേട്ടോ പട്ടച്ചുണ്ടല്ലേ, മീനൊന്നും കിട്ടണില്ല.
സ്പോട്ടൊക്കെ അടിപൊളി, പക്ഷെ മീൻ കൊത്തണ്ടേ, മീൻ കിട്ടണില്ല.
അതാണ് ഇപ്പൊ പരിപാടി.
സ്പോട്ടൊക്കെ ഒരു രക്ഷയില്ല. രാമൻചാടി ഈ പോലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമായിട്ടില്ലേ ഇത്. ഗൈസ് പറഞ്ഞ്
കല്ലേരിയോ?
കല്ലേരിയോ
ആദ്യമായിട്ട് കിട്ടണല്ലേ.
ആദ്യമായിട്ടാണ് മൈദയിലൊരു കല്ലേരി. റൂമേ കല്ലേരിയൊക്കെ
മീൻ പിടിച്ച് കാണിക്കട മോനെ.
അടിപൊളി കല്ലേരി അല്ലേ
ഇല്ലാതെ
ഗായ്സ്? ഏതാ കല്ലേരിയൊക്കെ ഗായ്സ്. അടുത്ത മീൻ ഇതാ ഏറിയുണ്ടല്ലോ കേട്ടോ. പരല് കോർത്തിക്കാണ്.
കുടുങ്ങിക്കണ അവിടേക്കാ എന്തെന്ന് കുടുങ്ങിക്കാണ്.
കുടുങ്ങിയോ?
മീനുണ്ട്,
അത് കല്ലിൻ്റെ ഉള്ളിലേക്ക് തരാം. ഓക്കെ, പൊട്ടിക്കണ്ട കേട്ടോ, പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
അല്ല വലിച്ചു പോണ്ട്, വലിച്ചു പോണ്ട്, പക്ഷെ ഇങ്ങോട്ട് പോരുന്നില്ല.
ഏ പോരുന്നില്ലല്ലോ. നിൽക്ക നിൽക്ക നോക്കട്ടെ.
ബി കെയർഫുള്ളേ.
ലൈനിൽ പിടിച്ചടിക്കൊക്കെ എന്നൊക്കെ എത്ര ഉണ്ടെന്ന് അവിടെ
നല്ല ഗുണ്ടുണ്ട്, അതിനൊന്നും നിക്കൂല.
ഇന്നലെ നടക്കൂല.
വന്നാ പറയട്ടോ.
പോണില്ല ഗൈസ്,
പോരില്ല ഗ്യാസ്.
ഉള്ളിലാടോ.
അടിക്ക് പോ.
അടിയിക്കോ ഇത് കയ കുട്ടിയെ.
ആ
ഒന്നൊന്നരാളെ ഗുണ്ടുണ്ട്, ഒന്നരല്ല രണ്ടാള് മേലക്കുണ്ട്.
എന്ത് ചെയ്യാ?
എന്ത് ചെയ്യാ? ട്രൈ അന്നെ കൊണ്ട് പറ്റണ മാതിരി നോക്ക്. അതെന്താണ്?
പമ്പോസില് അന്നാ കൊതുക് അടിച്ചതിന് ശേഷം ഞാൻ ഈ കോലത്ത് പോകുന്നു.
ആ അന്നൊന്നും അങ്ങനെ തട്ടിയിട്ടില്ല വല്ലാതെ. അന്നൊന്നും ഇന്ന വല്ലാതെ തട്ടിയിട്ടില്ല.
അന്നല്ലതിൽ പാൻറ് ഇട്ടാ പോന്നു. ഞാൻ തുണിയിലെടുത്തേക്കണെന്ന് പോന്നോ.
ഒരു രക്ഷയില്ല മോനെ.
ഒഴിവാക്കിയോ?
ഒന്നും നടക്കുന്നില്ല ഗൈസ്.
Very bad.
അവിടെ കാസ്റ്റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ലാത്തൊരു സാധനം അടിച്ചിട്ടുണ്ട് മൂപ്പർക്ക്.
എന്ത് ചെയ്യാ?
അങ്ങനെ കുറേ നേരം ഇരുന്ന് മീനൊന്നും കിട്ടില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരെ രാത്രി വരെ ഇതിൽ പോയിട്ടോ. പിന്നെ രാത്രി അങ്ങനെ ചൂണ്ടയിടാൻ ഇറങ്ങി.
ഗായ്സ്, മത്തി ആയിട്ടില്ല ബൈറ്റ്, ചെറിയ മത്തി ഇടുക. നമ്മൾ പകലിരുന്ന രാമൻചാടി കയത്തിലാണ്. ഒക്കെ നൈസ് കയറ്, ചെറിയ കയറാണ്. അത് കൊളുത്തോ?
എനിക്കൊരു കുളത്ത് പോകണം, പക്ഷെ
രാത്രി മത്തിയിലാണ്.
വാളയാണ്.
തൊണ്ണ.
തൊണ്ണേ വാളേ.
തൊണ്ണ. തൊണ്ണല്ലേ?
തൊണ്ണ.
തൊണ്ണയാണ്. കണ്ട വാളേ തോന്നുന്നു, പക്ഷെ തൊണ്ണ.
വാളിന്റെ അതേ ഡിസൈന് മുണങ്ങി വിട്ടിരുന്നു. നൈസ് ക്യാഷ്. ഈ കത്രിക വെച്ചെടുത്ത്
അല്ലേ, ഇതുണ്ട്.
പ്ലെയർ ഉണ്ടോ? പോന്നല്ലേ?
ആ തലക്ക രണ്ടാളെ കണ്ടോ? നമ്മളെ നിസാറും ഉവൈസായിട്ടില്ലേ വല പിടിച്ച് നടക്കുക. അതിനങ്ങനെ നല്ല പരലുകളുണ്ട്. അപ്പോൾ അത് പിടിച്ചാൻ വേണ്ടി പോയിക്കുക. എന്തേലൊക്കെ പിടിച്ചിപ്പോൾ വരും.
ഉഷാറ് വില്ലനാണ്, കില്ലാടി രാജ.
അത് വരുന്നേ
ഇത് ഓണാക്കി നേരെ ഇട്ടു.
ഗായ്സ്, കരിമീന
കരിമീനാ കരിമീന.
രണ്ടെണ്ണോ?
ആടാ.
ഇതപ്പോ അവിടെ കണ്ടു കയറുന്നേ പൊളി
ആ.
ഫാമിലിയാണ്.
സാധനം. എന്നൊക്കെ
ഞാൻ പിടിച്ചോട്ടെ, വീഡിയോ എടുക്കണം.
ഉണ്ടോ?
കൊടുക്കട്ടെ.
കൊടുത്തോ കൊടുത്തോ. റെഡിയാ
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ.
പോയടോ.
ഇതാപ്പൊക്കെ കാണുന്ന വീഡിയോ ആണ്. ഇതുണ്ട് പറഞ്ഞിട്ടേ. ഉണ്ടോ? മീനുണ്ടോ?
ഇല്ലടാ.
വരുന്നില്ല.
ഇല്ലേ? മിസ്സാണ്. എല്ലാം കൊണ്ടുപോലുണ്ട്.
എല്ലാം കൊണ്ടുപോയോ?
ഞാൻ ഫുള്ളെടുത്ത് പോയിക്കണു.
ഓടോ, ഫുള്ള് കൊണ്ടുപോയി. നിക്കടാ നിക്കടാ. ഗൈസ് ഗൈസ് ഗൈസ്, നമ്മളെ ചെറുക്കന്മാരിതാ ചെറിയ വരാലിനെ കണ്ടിട്ടുണ്ടോ? വരാലിനെ അതാ വലടേ. ആ അല്ലൊക്കെ ആ അത് പോവില്ല, അത് കരുതലല്ലടാ.
അല്ല, നമ്മൾ നേരത്തെ കാണാൻ രണ്ടെണ്ണം ഇറങ്ങി.
ആ ഇതൊന്നാണല്ലേ ആ കുത്തില് വരാല് കിടക്കണ്ടില്ലേ? കിടക്കണ പോയോ?
അവിടെ തന്നെ ഉണ്ട്.
അവിടെ ഉണ്ടോ? കാണാണ്ടോ?
എന്താടി?
ഓ പോയി. ആ പുല്ലിൻ്റെ സൈഡിലുണ്ട് അപ്പുറത്ത്. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഈ പുല്ല് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഈ സൈഡിലില്ലേ
അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വന്നു.
ഈ പുല്ലിൻ്റെ?
ഇവിടെ കയറിയ ഒരു തോണിച്ചു.
ആടണം ആടണം.
കല്ലേരി.
അതാ മറ്റേ പരിക്കുള്ളതാ.
കല്ലേരി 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 നല്ല സാധനമാണ്.
അന്യുണ്ട്. പരിക്കുള്ളതാ.
അതല്ലേ?
പരിക്കുള്ള അല്ലടാ,
അല്ല.
ടോർച്ച് അടിച്ചാ, ടോർച്ച് അടിച്ചാ.
അല്ല അല്ല, അതിലില്ല.
നല്ല മീനാണ്, ജീവുള്ളതാണ്. ഇട ഇട.
മണി വരത്തേക്ക്.
അതെന്നാ ചൂണ്ടലുമ്പോ കിട്ടിയതിൻ്റെ വലിപ്പമുണ്ട് അല്ലേ? ഓ ഉണ്ടടാ, ഇപ്പൊ പാവം കുറച്ച് വീസ്.
അതിന് വയ്യടാ.
ആ പരിക്കുള്ളതാണ്.
ആ, അതാ തന്നെ പരിക്കുള്ള തന്നെയല്ലേ.
അത് സാധനമാണ് ഞാൻ പറഞ്ഞ അവിടെ കണ്ടു.
അപ്പൊ പോയി. അതാ ഇത് ഇപ്പുറത്ത് ഒരു കിലോ ഉണ്ടാവും തികച്ചിട്ട്.
ഗായ്സ് ഇവിടെ
അത് കണ്ണനാട്ടോ.
1 കിലോ അവിടെ പണി എജ്ജായി മീൻ ഉണ്ടോ? പോയി
അതാ.
എജ്ജായി മീൻ പോയില്ലല്ലോ. ആ വല ഉണ്ടെങ്കിൽ നടക്കൂട്ടല്ലേ? നമ്മളെ വല ഉണ്ട്.
അതിനെ മയിലന്മാര്
അപ്പത്തിന് രണ്ട് ടീം പോയി.
അങ്ങനെ വലണ്ടായ തന്നെ നിസാറും ഉവൈസും പോലെ വീട്ടിലേക്ക് അർജൻറ്റായിട്ടൊരു ആവശ്യത്തിന് പോയതാട്ടോ.
എജ്ജായി മീനല്ലേ ഉണ്ടാവും.
അപ്പത്തിന് മീൻ മിസ്സായി.
നമ്മ കിട്ടിയ മീനുണ്ടത് വലക്ക് വലയിൽ ചൂണ്ടലൊക്കെ പാടായിട്ട് കരിമീനുണ്ട്, തൊണ്ണ. ആരിലെടുക്കണ നോക്കണേ കേട്ടോ. എന്താണ് പോണു, പോയി. ഒരു മീൻ കിടക്കണ നോക്കണേ. മേത്ത് മുറി ഉണ്ടായിന്, മുറിയുള്ളൊരു മീനാട്ടാ, കല്ലേരിയാണ്.
പോയിട്ട് ഫോയിൽ എടുത്തിട്ട് പോവാ. നിസാർ പോയിട്ട് കനലും എന്റെ ഇപ്പൊ ഇവിടെ ചൂടും അതിന്.
റെഡിയാ?
ആയില്ല ആയില്ല.
റെഡിയാ പറ.
അതിനുള്ള ഉണ്ട്. ഇവിടെ നിന്ന് കണ്ടു ആണ്
ഈ പുല്ലിന്റെ ഗ്യാപ്പിലാട്ടോ,
എവിടെയാണ്?
മൈരക്കാരൻ.
ഈ പുല്ലിന്റെ ഗ്യാപ്പിലായിട്ട് കേട്ടോ.
ഞാനൊക്കെ അന്തം വിടണ ഇവനെ സാധനം എത്ര സൈസ് വേണം മുത്തശ്ശി.
ആ മെല്ലെ കൊണ്ടുപോയിട്ടാലോ വല.
ഇതല്ല, ഇതേതാണ്?
നിക്ക് ഇവിടെ തിരിഞ്ഞിക്കണ ആള്.
ഇതാ ഇതാ കുറച്ച് മുമ്പ്, കുറച്ച് മുമ്പിൽ ആ നടുവിലാ അടിയിലടക്ക അതടക്ക.
അതാ അടക്കണം.
ഇത് മെല്ലെ കൊണ്ടിടാനല്ലേ, ഇട്ടിട്ട് കാര്യമില്ല, പോകും.
അത് കൊടുക്ക് മോനെ, അത് കൊടുക്ക്.
നമുക്ക് ഇറങ്ങിയിട്ട് കൊണ്ടിടാം.
എന്താ എടുക്ക് എടുക്ക് എടുക്ക്.
അയ്യ ഇറങ്ങി കൊണ്ടുപോകുന്ന അത് പോവും മോനെ, കൊടുക്ക്.
ഇടട്ടെ.
ആ അടുത്ത് എറിഞ്ഞോ, കിട്ടിയ കിട്ടും.
അതൊക്കെ അതിന്റെ പാട്ടിന് കൊടുക്കുന്നു.
നിക്കിനി അളക്കണ്ട. അതിലുണ്ട് അതിലുണ്ട്. അതാ പുല്ല് കേറിയടാ,
ഇല്ല,
പുല്ലുമ കയറില്ലേ.
അതിലൊന്നും ഇല്ല.
പുല്ല് പൊന്തി.
അതൊക്കെ അവിടെ പക്കതാ, ഇവിടെ പക്കതാ.
ഇനി അത് ഈ ആഴ്ച ഇങ്ങോട്ട് വരില്ല, ആകെ ഗ്യാപ്പായി.
അതൊക്കെ കുത്തിയിട്ടുണ്ടാവും ചേട്ടപ്പെട്ട വെച്ചിട്ട്.
മോനെ രണ്ടാമത്തെ വട്ടം.
ഏതോ മണി വല ഇത് അതിന്റെ ചെറുതാണ്, അത് അത്രക്കൊന്നും ഇല്ല.
ആ പോയില്ലേ സാധനം, മിസ്സായില്ലേ?
ഇതിപ്പോ വേറെ കേറിയല്ലേ. അങ്ങനെ.
പള്ളത്തിയും കുട്ടികളും. ഗായ്സ്, അങ്ങനെ താ മണിവലൊക്കെ എടുത്തിട്ട് മീൻ കാണുമ്പോൾ ഇവര് വലയേണ്ടി വരില്ല, മീൻ പോയിട്ട് ഇവര് വലയേണ്ടി വരുള്ളൂ. നീ കാണു നോക്കാം വലുതിനെ. പൈസ ഉണ്ടാകുമ്പോ പൈസ ഉണ്ടാവില്ല പറഞ്ഞാൽ മതിയല്ലേ? മീൻ ഉണ്ടാകുമ്പോ വല ഉണ്ടാവില്ല. കിട്ടിയോ? വലുതാ?
അത് ചെല്ലുമ്പോ പോവും.
എവിടെ?
എന്താടാ?
ആ കോലാന മുത്തുമണി കോലാനാണ് ഉണ്ടാ, കോലാനാണ്.
ഫ്രാഞ്ചൈസിയില്ലേ?
ഇന്തോനേഷ്യക്കാരാട്ടണ അല്ല മറ്റേ
ഫ്രാഞ്ചൈസി അല്ലേ?
അല്ലേ?
നോക്കി നോക്കി സിഗ്ലാഗ്.
തവളല്ല, റോഹ്. മറ്റോ മറ്റോ പേരും ചെറിയ
有人。
ചെറിയ കരിമീന്. കരിമീൻ തന്നെയല്ലേ? അത് പള്ളത്തിയാ കൊണ്ടു. കരിമീനല്ല, പള്ളത്തിയാ കൊണ്ടു. കുട്ടികളുണ്ടാ? ഓ, ഫുൾ കുട്ടികളാ. അപ്പൊ ഇജിട്ടോ, ഇജ്ജ് വലട്ടോ. മീനാ പോണു ഗൈസ്.
അത് നിക്കും, ടോർച്ച് കറക്റ്റ് കുത്തിയിട്ടാ നിക്കണേ, എങ്ങോട്ടും പോവില്ല.
ഇതെങ്ങോട്ടും പോലെ എന്താ
ആ
മീതാ മീതാ.
കണ്ടോ, കറക്റ്റാ.
എന്താ ഇജ്ജ് കാട്ടണ്?
അന്യട്ടോ അവിടെ ഒതുങ്ങിക്കണു.
ആ സൈഡ് പക്ക്
ഇനി തപ്പ് നേരെ.
ഇജ്ജ് വലിച്ചെടുക്കുക, കൈ കൊണ്ട് തപ്പേ.
കര സൈഡ് കയറ്റിടാ.
നല്ല ഇങ്ങനെ ഒരുങ്ങിട്ടൊക്കെ ചെല്ലുമ്പത്തിനോ
കിട്ടിയോ?
അതിനൊക്കെ അവർക്ക് ഇടയിൽ വളർത്താൻ വേണം, ഒന്നിനൊക്കെ വേണം ഇവനെ.
ചെറിയ വരാല്
അതെന്താ
കണ്ണനുട്ടി.
പൈസ?
നീലോളം.
വാഹയാണിത്, വാഹയാണ്.
ആടാ.
വാഹനല്ല, ബ്ലാഹയാണ്.
പോടാ.
ആടാ.
കണ്ണനാണ്, ചെറിയ കണ്ണൻ കിട്ടി.
കൊല്ലണ്ട.
വിട്ടേക്കാല്ലേ?
കൊല്ലണ്ട, ചട്ടിയിലിടാ പോരെ. 10 പീസ് നോട്ടെ.
എന്നാ കറക്റ്റ് അതിന് കിട്ടീന്.
ഓ, ഇതിലാണ് നിന്നോടോ?
ഇവിടെ കിടക്കണത് ഈ ഭാഗത്ത്.
ഇവിടെ കടന്നു ഫസ്റ്റ്.
ഇത് ഇവിടുന്ന് നേരെ ആ പക്കക്ക് വന്നിട്ട് അതിൽ പതുങ്ങി.
ഓ,
അതിൽ കുറെ നേരം വെയിറ്റ് ചെയ്ത് ഇത് നോക്കി മെല്ലാണ് ഇറങ്ങി പോണുണ്ട്.
അങ്ങളാണ് ഇജ്ജ് ഫോണഞ്ഞെടുക്കണില്ല.
അങ്ങോട്ട് പോയി. എന്റെ പേരെ
കൈ എടുക്ക.
പെണ്ണുങ്ങൾ വിളിച്ചിക്കണേ, ഞാൻ വായിലടക്കാണ്, വേണേ വന്നു പറഞ്ഞു.
എന്നെടുക്ക പോരെ.
പറ്റ് സാധനല്ലേ.
ഇത് ഏതാ ഈയോ കല്ല? എന്നിട്ട് നമ്മളന്നത്തെ സാധാ ഇതല്ലേ അല്ലേ?
ഇത് ബ്രൽക്കോടിയാണ്.
എടോ, അതിന്റെ സൈഡൊക്കെ അതാണ്.
ഇത് വെള്ളമാണ് കണ്ണന്റെ.
കരുതല എടുക്കണ നോക്കാണി. കരുതല പണ്ട് കണ്ണനാന്ന് പറഞ്ഞ പിടിച്ചിരുന്ന സാധനം.
ഇതിനെനിക്ക് എടുത്തിരുന്നു സാറേ.
അടാ, ഈ അരൂര് ഒരു ചേറാണ്ട് വന്നപ്പോ കണ്ട.
എവിടെ? നേരത്തെ ഒന്ന് കണ്ടു മിസ്സായത് അവിടെ കിടക്കണം, അത് കിട്ടിയില്ലേ?
ഇയാള് പോണോക്കാ.
ആര്?
ചെള്ളി ഉണ്ടോ? ഇതാണ് ചെള്ളി ഉണ്ടോ? ടോർച്ചിന്റെ കുത്ത് വായി നോക്കാം. ചെമ്മീൻ്റെ വേറെ ഐറ്റാണ് ചെള്ളി. അത് പോയി.
ഞാൻ പറഞ്ഞതായോട് നേരത്തെ ഈ രണ്ടെണ്ണത്തോടെ കിടക്കട്ടോ, എനിക്ക് കണ്ടുകണ്ടില്ല. സാധനം എടുത്തു, സാധനം എടുത്തു.
എടുത്ത
ഞാൻ ഇതാ കിടക്കണേങ്ങായി ഓൻ കാണൂല. ഈ പുറത്ത് വെച്ചിട്ടുണ്ടേ.
കരിമീൻ ചത്തോടാ.
ആ മത്തിയ കയ്യിൽ മിക്സ് ആക്കിയിട്ടേ ഒരു ഫോട്ടോ എടുത്ത ചാകര കയറിയാണ് പറഞ്ഞു.
ഒന്ന് ചാവും എന്തായാലും. ഒന്നിന്റെ മണ്ടൊക്കെ മേടിക്കണേ.
എന്തിനാ ഇതിനെ മണ്ടക്കൊക്കെ മേടിക്കുന്നത്?
കരിമീനെ മേടിക്കണോ?
രണ്ടും ഒരു കുജിൽ നിൽക്കുമ്പോ ഒന്നിനെ വലയിൽ പെട്ടുള്ളൂ ആദ്യം. അടുത്തിനെ വലയിലേക്ക് ഇടാൻ വേണ്ടിട്ട്.
ഇത് പിടിച്ച സുഖം ടോർച്ച്.
ഞാൻ കണ്ണനെ കൊല്ലരുത് കേട്ടോ ഫ്രാഞ്ചൈസി.
എന്നാ കവറിൽ വെള്ളം നിറക്കാൻ
ഇതങ്ങനെ പിടിച്ച പെരീക്കത്തിന് ഒന്നാവൂല, ഒന്നാവൂലടാ മോനെ.
ഇങ്ങനെ ഇറക്കി വെച്ചാ. ഏയ് വെള്ളം നിറച്ച കുറച്ച് വെള്ളം നിറക്കയില്. ആ മറ്റേ കവറെടുത്ത് പൈസ.
അവിടെ ഉണ്ട്, കൊടുക്കാം.
വെള്ള രാത്രിക്കത്തെ കരിമീനാട്ടാ.
ഇതാണ് കരിമീന്
പല ഇവിടെ ഏതാ സൈസ് നോക്കാം.
പലക. കൈ വെച്ച് കാണിച്ചു കൊടുത്ത കുട്ടിപ്പ ഇനി ചാറ്റാറിലാണ് അറിയും ജാസർ.
കജ്ജും കാലും നോക്കാം. ഇതാ കേറാന്
ഈ പെടപ്പ് മാറിയിട്ടില്ല ചെക്കൻ്റെ. കൊണിച്ചിലുണ്ടോ ചോന്റെ
ഇങ്ങനെ എടുത്തത് കിട്ടാ ഉണ്ടോ?
വാട കുഞ്ഞാണ്.
ഇതായി കിട്ടാ. അത് പിടിച്ചാ
അതും ചത്തിട്ടില്ലടാ, ഉണങ്ങിക്കണത്.
നിങ്ങൾക്ക് ഇന്നലെ ചത്തു പോവാ.
മഞ്ഞില് ജീവൻ കേട്ടോ.
ഒന്നിലെ ജസ്റ്റ് ചെറിയൊരു ഹുക്കപ്പായിട്ടുള്ളൂ.
മഞ്ഞിലുണ്ടായില് ഞാനേ പോയിട്ടുണ്ടാവും.
ആ എടുക്കണ തല മിന്നിട്ട്
ഇവിടെ
പിന്നെ
അതാണ് മഞ്ഞിൽ.
മനാഞ്ഞു മഞ്ഞു മന്നൂസ്.
കേട്ടോ, കുറച്ച് വെള്ളമുണ്ട് പോരെ.
മഞ്ഞിൽ ചത്തിട്ടില്ല.